നമസ്കാരം. ലോകം മൂക്കത്ത് വിരൽ വയ്ക്കുകയാണ്. നമ്മുടെ ഇന്ത്യക്ക് എന്ത് സംഭവിച്ചു എന്നാണ് അവർ ചോദിക്കുന്നത്. ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ മാതൃരാജ്യത്തെ സ്നേഹിച്ചതിന്റെ പേരിൽ ആ രാജ്യത്തിന്റെ സൈന്യം പാകിസ്ഥാനിൽ കയറി അടിച്ച് അവരെ പാഠം പഠിപ്പിച്ചതിനെ അഭിനന്ദിച്ചതിന്റെ പേരിൽ ഒരു ഇന്ത്യക്കാരി ജയിലിലാണ്. അതെ, ഇന്ത്യൻ ജയിലിൽ. അതുകൊണ്ടാണ് ലോകമെമ്പാടുമുള്ള ദേശസ്നേഹികൾ, ലോകമെമ്പാടുമുള്ള മനുഷ്യസ്നേഹികൾ, ജനാധിപത്യ വിശ്വാസികൾ ഞെട്ടലോടുകൂടി ഈ ഇന്ത്യക്ക് എന്ത് സംഭവിച്ചു എന്ന് ചോദിക്കുന്നത്. അങ്ങനെ ചോദിക്കുന്നവരെ കുറ്റം പറയാൻ കഴിയുമോ? അത്രമാത്രം കഷ്ടമാണ് കേരളത്തിലെ മാധ്യമങ്ങൾ ഇതുവരെ അറിയാത്ത ഈ നിഷ്ഠൂര കർമ്മം. sharmishta panoli എന്ന ഇരുപത്തിരണ്ട് വയസ്സുള്ള പശ്ചിമ ബംഗാൾ സ്വദേശിയായ പെൺകുട്ടിയാണ് ഇപ്പോൾ ജയിലിലായിരിക്കുന്നത്. വെള്ളിയാഴ്ച ഹരിയാനയിലെ ഗുരുഗ്രാമിലെത്തി നാടകീയമായി അവളെ പൊക്കിക്കൊണ്ടു പോവുകയായിരുന്നു കൽക്കട്ട പോലീസ്. അവൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത് മതനിന്ദ, സമൂഹത്തെ ഭിന്നിപ്പിക്കുന്നതിന് വേണ്ടി ഇലക്ട്രോണിക് മീഡിയയെ ഉപയോഗിച്ചു തുടങ്ങിയ ഗൗരവമേറിയ ജാമ്യമില്ല വകുപ്പുകളാണ്. പതിനാല് ദിവസത്തേക്ക് ശർമ്മിഷ്ഠയെ കോടതി റിമാൻഡ് ചെയ്തു. ശർമ്മിഷ്ഠ ഇപ്പോൾ ജയിലിലാണ്. ഒരു നിയമ വിദ്യാർത്ഥി കൂടിയാണ് ശർമ്മിഷ്ഠ. ശർമ്മിഷ്ഠയ്ക്ക് വേണ്ടി അധികമാരും ശബ്ദമുയർത്തുന്നത് ഞാനിതുവരെ കണ്ടില്ല. പ്രത്യേകിച്ച് നമ്മുടെ കൊച്ചു കേരളത്തിൽ. ഏതെങ്കിലും ഒരാൾ ഒരു ക്രിമിനൽ കുറ്റത്തിന്റെ ഭാഗമായി കൊല്ലപ്പെട്ടാൽ മതം പറഞ്ഞ് അതാ തല്ലിക്കൊന്നേ എന്ന് പറഞ്ഞ് നിലവിളിക്കുന്നവർ, ഇസ്രായേലിൽ കയറി നിരപരാധികളായ മനുഷ്യരെ കൊന്നുതള്ളിയ ഹമാസ് ഭീകരർക്ക് വേണ്ടി റാലി നടത്തുന്ന നമ്മൾ, ഇവർക്കെല്ലാം വേണ്ടി സോഷ്യൽ മീഡിയയിൽ തിരികെത്തിക്കുന്ന നമ്മൾ, sharmishta panoli എന്ന ഇരുപത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള നിയമവിദ്യാർത്ഥിയുടെ കാര്യത്തിൽ മൗനം പാലിക്കുന്നു, കണ്ടില്ലെന്ന് നടിക്കുന്നു. ശർമ്മിഷ്ഠ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. ഇൻസ്റ്റയിൽ അവൾക്ക് ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ഉണ്ട്. അവൾ ചെയ്ത കുറ്റം വിചിത്രമാണ്. ഓപ്പറേഷൻ സിന്ദൂറിനെ ന്യായീകരിക്കുകയും ഓപ്പറേഷൻ സിന്ദൂർ പാകിസ്ഥാന്റെ അടിവേര് ഇളക്കിയതിനെ കുറിച്ച് വീഡിയോ ചെയ്യുകയും ചെയ്തു. കൂടാതെ ചില ബോളിവുഡ് താരങ്ങൾ ഇതേക്കുറിച്ച് പുലർത്തിയ കുറ്റകരമായ നിശബ്ദതയെ അവൾ വിമർശിച്ചു. രൺവീർ അലഹബാദിയെ പോലുള്ളവരുടെ പാകിസ്ഥാൻ അനുകൂലമായ നിലപാടിനെ അവൾ വിമർശിച്ചു. അങ്ങനെ അവൾ രാജ്യസ്നേഹത്തിന്റെ ഭാഷയിൽ സംസാരിച്ചപ്പോൾ അവിടെ ഒരു കമന്റ് വന്നു. ഒരു പാകിസ്ഥാനി യുവതി ഒരു പ്രകോപനവുമില്ലാതെ ഇന്ത്യ എന്തിനാണ് പാകിസ്ഥാനെ ആക്രമിച്ചത് എന്ന് ചോദിച്ചു. ഒരു പ്രകോപനവുമില്ലാതെ എന്നത് സ്വാഭാവികമായും ശർമ്മിഷ്ഠയെ കോപിഷ്ഠയാക്കി. കാരണം പഹൽഗാമിൽ കയറി ഇരുപത്തി ആറ് പേരെ കൊന്നു തള്ളിയ പാക് ഭീകരതയ്ക്കെതിരെയായിരുന്നു ഇന്ത്യയുടെ യുദ്ധപ്രഖ്യാപനം. അവൾ അപ്പോൾ അതിന് മറുപടിയായി പറഞ്ഞു, മരിച്ച് സ്വർഗത്തിൽ ചെന്നാൽ എഴുപത്തിരണ്ട് ഹൂറിമാരെ കിട്ടും എന്ന് നബി പഠിപ്പിച്ചത് വഞ്ചനാപരമായ ഒന്നാണ് എന്നാണ് ഞാൻ കരുതിയിരുന്നത്. എന്നാൽ അതിനേക്കാൾ വലിയ വഞ്ചനയാണ് ഈ പാകിസ്ഥാനി യുവതി ചെയ്യുന്നത് എന്ന് എനിക്ക് മനസ്സിലായി. അല്പമെങ്കിലും ലജ്ജയുണ്ടോ ഇങ്ങനെ നുണ പറയാൻ? പഹൽഗാം എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് പാക് ഭീകരർ നടത്തിയ ആക്രമണത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ? അതിനെ നിങ്ങളുടെ ഭീകരരാഷ്ട്രം സ്പോൺസർ ചെയ്യുന്നത് നിങ്ങൾക്കറിഞ്ഞുകൂടെ? അതിനെ ഇന്ത്യ തിരിച്ചടി കൊടുത്തതിൽ എന്താണ് കുഴപ്പം? തിരിച്ചടിക്കരുതെന്നാണോ നിങ്ങൾ പറയുന്നത്? ഞങ്ങളാരും ഇപ്പോൾ മഹാത്മാഗാന്ധിയുടെ ശിഷ്യന്മാരല്ല.
ഇങ്ങനെയായിരുന്നു ഇവരുടെ പ്രതികരണം. ഇത് ഇസ്ലാം മതത്തിനെതിരെയുള്ള യുദ്ധപ്രഖ്യാപനമായി കണക്കാക്കി കൽക്കത്ത പോലീസ് കേസെടുത്തു. മുർഷാദാബാദിലും മറ്റും ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്തപ്പോൾ മിണ്ടാതിരുന്ന മമതയുടെ തൃണമൂലിന്റെ പോലീസ് ഇന്ത്യയെ സ്നേഹിച്ച ശർമ്മിഷ്ഠയ്ക്കെതിരെ കേസെടുത്തു. മതനിന്ദയും സമൂഹത്തിൽ ഭിന്നതയുണ്ടാക്കാൻ ശ്രമിച്ചു എന്നതടക്കമുള്ള വകുപ്പുകൾ. ബി എൻ എസ് നൂറ്റി തൊണ്ണൂറ്റി ആറ് ഒന്ന് promoting enmity between different group എന്നുള്ളതാണ്. അതായത് രണ്ട് വിഭാഗത്തെ തമ്മിൽ ഭിന്നിപ്പിക്കാൻ നോക്കി. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് മതനിന്ദയാണ്. മുന്നൂറ്റി അമ്പത്തിരണ്ട് പ്രകോപനം സൃഷ്ടിച്ചുകൊണ്ട് സമൂഹത്തിൽ കുഴപ്പമുണ്ടാക്കി. ഈ വകുപ്പുകളെല്ലാം ചുമത്തി അവൾക്കെതിരെ കേസെടുത്തു. രണ്ടു വർഷം മുമ്പ് മറുനാടനെ പൊക്കാൻ വേണ്ടി പിണറായിയുടെ പോലീസ് ഓടി നടന്നതുപോലെ ശർമ്മിഷ്ഠയെ പൊക്കാൻ വേണ്ടി കൽക്കട്ട പോലീസും ഓടി നടന്നു. പക്ഷെ ശർമ്മിഷ്ഠയെ കണ്ടെത്തിയില്ല. ശർമ്മിഷ്ഠ അവിടെ നിന്ന് മുങ്ങി ഹരിയാനയ്ക്ക് പോയി. ഒരു സുപ്രഭാതത്തിൽ ഹരിയാനയിൽ ചെന്ന് ശർമ്മിഷ്ഠയെ പൊക്കിക്കൊണ്ടുവന്ന് ജയിലിൽ അടച്ചിരിക്കുകയാണ് മമതയുടെ പോലീസ്. ഇതേക്കുറിച്ച് എല്ലാവർക്കും മൗനമാണ്. രാജ്യത്തെ സ്നേഹിച്ചതിന്, പാകിസ്ഥാനെ കുറ്റം പറഞ്ഞതിന് ശർമ്മിഷ്ഠ ജയിലിലാകുമ്പോൾ എന്തിനാണ് നിശബ്ദത പുലർത്തുന്നത്? എന്നാൽ സോഷ്യൽ മീഡിയയിലെ സ്ഥിതി അങ്ങനെയല്ല. ഞാൻ രണ്ട് ശബ്ദരേഖകൾ കേൾപ്പിക്കാം. വൈകാരികമായി ഇതിനെ കണ്ട മനുഷ്യർ ഏറെയുണ്ട്. ലോകമെമ്പാടുമുള്ള മലയാളികളെ ഇത് ബാധിച്ചിട്ടുണ്ട്. അവരൊക്കെ ധാർമ്മിക രോഷം കൊള്ളുകയാണ്.
പ്രിയപ്പെട്ടവരെ, മതതീവ്രവാദികളാൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ശർമിഷ്ഠ പന്നോളിനെ നമുക്ക് സേഫ് ഗാർഡ് ചെയ്യേണ്ട ഉത്തരവാദിത്തമുണ്ട്. നമുക്കെന്നല്ല, ഇന്ത്യക്കാർക്ക്. പാകിസ്ഥാന് വേണ്ടി കുഴലൂതുന്ന പരനാറികൾക്ക് അവർ കൊടുത്ത കള്ളപ്പരാതിയിൽ ഒരു പാവ ഹിന്ദു പെൺകുട്ടിക്കെതിരെ അതിക്രൂരമായ രീതിയിൽ വെസ്റ്റ് ബംഗാൾ പോലീസ് നടപടിയെടുത്തതിനെതിരെ ഏഹ് പ്രക്ഷോഭിക്കണം, അതിനെതിരെ പ്രതിഷേധിക്കണം. കാരണം ഭാരതത്തിൽ ജനിക്കുന്ന ഭാരതീയനെ വഞ്ചിക്കുന്ന മതതീവ്രവാദികൾക്കെതിരെ പോരാടേണ്ട ഉത്തരവാദിത്തം ഈ നാട്ടിൽ ജനിച്ചു വീണ ഓരോ പൗരനുണ്ട്. അതെനിക്കുണ്ട്, നിങ്ങൾക്കുമുണ്ട്. നമുക്കതിനെതിരെ പ്രതിഷേധിക്കണം സഹോദരൻ.
അനീഷ്, നമ്മൾക്കൊക്കെ ഇത് ഭയങ്കര നമ്മളെ ബ്ലഡിൽ കലർന്നതാണ് ഭാരത് മാതാ കി ജയ് എന്നുള്ളത്. എൻ്റെ അച്ഛനൊരു ആർമി ഓഫീസറാണ്, എഴുപത്തൊന്നിലെ യുദ്ധത്തിൽ പങ്കെടുത്തതാണ്. ഈ ശർമ്മിഷ്ഠയുടെ അച്ചാച്ചനും ആർമി ഓഫീസറാണ്. നമ്മളുടെ വീട്ടിലെല്ലാവരും ആർമി ഓഫീസേഴ്സാണ്. അതുകൊണ്ട് നമ്മൾക്ക് എപ്പോഴും ഭാരതം എന്ന് പറഞ്ഞാലും ദേശഭക്തിയൊക്കെ അങ്ങനെ ഒഴുകുന്നതാ. പിന്നെ ഈ പറഞ്ഞ എൻ്റെ ബ്രദർ, അവനും കേരളത്തിൽ നിന്ന് റാങ്ക് മേടിച്ചിട്ട് പഞ്ചാബ് പബ്ലിക് സ്കൂളിൽ ഗവൺമെന്റ് പഠിപ്പിച്ചതാണ്. എന്നിട്ട് അവൻ അത്രയും സ്മാർട്ടും സ്റ്റേറ്റിൽ റാങ്ക് മേടിച്ചിട്ടാണ് പഞ്ചാബ് പബ്ലിക് സ്കൂളിൽ പോയിട്ട് ചെറുപ്പകാലത്തിലേ പഠിച്ചിട്ട് അവനവിടെ ഇത്രയും ഇതാ എഫിഷ്യൻ്റ് ആയ ഒരു ജെന്റിൽമാൻ ആയിരിക്കണത്. അതല്ല, നമ്മളുടെ വീട്ടിൽ എൻ്റെ എൻ്റെ അച്ഛൻ്റെ മീൻസ് അച്ഛൻ്റെയും അമ്മേൻ്റെയും സിസ്റ്റേഴ്സും ബ്രദേഴ്സും അവർ കല്യാണം കഴിച്ച ആൾക്കാർ എല്ലാവരും ആർമി, നേവി, എയർഫോഴ്സിലുള്ള ആൾക്കാരാണ്. നമ്മൾക്കതുകൊണ്ട് ദേശഭക്തി എന്ന് പറഞ്ഞാൽ ഒന്നും പറയണ്ട, അത്രയ്ക്ക് അങ്ങ് ഇതില്ല. എൻ്റെ അച്ചാച്ചനും ഒരു ബിസിനസ്മാൻ ആയിരുന്നു. ഗാന്ധി, നെഹ്റു ഒക്കെ നമ്മളുടെ വീടിൻ്റെ ആ ഒരു പരിസരത്തിൽ സഭയിൽ ഇരുന്ന് സംസാരിച്ചതും ചർച്ച ചെയ്തതും ആയ വലിയ വലിയ ആൾക്കാരായിരുന്നു. അപ്പം നമുക്കൊക്കെ ബ്ലഡിൽ നാച്ചുറലായിട്ട് നമ്മൾ ഇന്ത്യ, ഭാരതം, ദേശഭക്തി അങ്ങനെയൊക്കെ ഉള്ളത് നമുക്കിങ്ങനെ എന്താ ഇങ്ങനെ ഇങ്ങനെ തരിച്ചു കയറും നമ്മുടെ ബ്ലഡ്. അതുപോലെ നമ്മൾ ഈ നോൺ ഇൻജസ്റ്റിസും അങ്ങനത്തെ ഒരു നെഗറ്റീവ് കാര്യങ്ങളൊക്കെ കാണുന്നു. പക്ഷെ ഇത് നമ്മൾക്ക് നമ്മളുടെ വീട്ടിൽ വരുമ്പോഴാണ് നമ്മൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരുന്നത്. നമ്മൾ വേറെ ഒരാളാണ് നമ്മൾ ഡെയർ ചെയ്തിട്ട് നമ്മൾ എന്തുകൊണ്ട് നമ്മൾ ഫൈറ്റ് ചെയ്തിട്ടുണ്ടാകും. പക്ഷെ നമ്മളുടെ കുട്ടിക്ക് ഇങ്ങനെ വരുമ്പം നമ്മളൊന്ന് ഭയ ആ ഒരു പേടി, ഒരു ഭയമാണ് മനസ്സിൽ നമ്മളെങ്ങൊന്ന് പിന്നിലോട്ട്, പിന്നീട് എന്താവും, ഇവിടെ നിന്നൊക്കെ റിലീസ് ചെയ്ത് വന്നാലും സേഫ്റ്റി ഉണ്ടോ, സെക്യൂരിറ്റി ഉണ്ടോ, ആ ഒരു പേടിയാണ്.
നമ്മൾ അറിഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ. ലോകരാഷ്ട്രങ്ങൾ ഞെട്ടലോടുകൂടി ഇതിനെ പ്രതികരിക്കുന്നു. നെതർലൻഡ് ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടിയുടെ നേതാവ് ഗീർട്ട് വൈൽഡേഴ്സ്, അയാളായിരുന്നു പ്രധാനമന്ത്രി ആവേണ്ടത്. എന്നാൽ അയാൾ ഒഴിഞ്ഞുകൊടുത്തു. പകരം അയാളുടെ പാർട്ടിയിലെ രണ്ടാമത്തെ നേതാവാണ് നെതർലൻഡ്സിന്റെ പ്രധാനമന്ത്രി ഗീർട്ട് വൈൽഡേഴ്സ്. ശർമ്മിഷ്ഠയുടെ ചിത്രം സഹിതം ട്വീറ്റ് ചെയ്തു. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദയവായി ശർമ്മിഷ്ഠയ്ക്ക് വേണ്ടി ഇടപെടണം. പാകിസ്ഥാനെതിരെയും ഇസ്ലാമിക ഭീകരതയ്ക്കെതിരെയും ശർമ്മിഷ്ഠ പറഞ്ഞതിൽ എന്താണ് തെറ്റ്? ആ പെൺകുട്ടിയെ ജയിലിൽ അടയ്ക്കുന്നത് ഇന്ത്യയുടെ അന്തസ്സിന് കോട്ടം തട്ടും. അതുകൊണ്ട് മോദി ദയവായി ഇടപെട്ട് അവളെ മോചിപ്പിക്കണം എന്നാണ് ഗീർട്ട് വൈൽഡേഴ്സിന്റെ പ്രസ്താവന. ഗീർട്ട് ട്വീറ്റ് ചെയ്തതോടെ ലോകമെമ്പാടുമുള്ള മാധ്യമങ്ങൾ ഈ വിഷയം ഏറ്റെടുത്തിട്ടുണ്ട്. ലോകരാജ്യങ്ങളിലൊക്കെ ശർമ്മിഷ്ഠയെക്കുറിച്ചുള്ള വാർത്തകൾ ഷെയർ ചെയ്യുന്നു. എല്ലാവരും അത്ഭുതപ്പെടുകയാണ്. മുസ്ലിം വംശീയതയാണ് മോദി സർക്കാരിന്റെ മുഖമുദ്ര എന്നാണ് വിദേശ രാജ്യങ്ങളിൽ ചിലർ പ്രചരിപ്പിക്കുന്നത്. ഹിന്ദുരാഷ്ട്രം കെട്ടിപ്പടുക്കാൻ വേണ്ടി ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ ഒരു ഹിന്ദുവായ ഇരുപത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു നിയമവിദ്യാർത്ഥിനി രാജ്യത്തെ പട്ടാളത്തെ അനുകൂലിച്ചതിന് പേരിൽ ജയിലിലാവുന്നത് എങ്ങനെ എന്ന വിചിത്രമായ അനുഭവത്തെക്കുറിച്ചാണ് അവർ ചോദ്യം ചോദിക്കുന്നത്. നമ്മുടെ പാർലമെന്റ് ജനാധിപത്യത്തിന്റെ ഒരു വീഴ്ച അതാണ്. രാജ്യത്തിന് പുറത്ത് രാജ്യവുമായി ബന്ധപ്പെട്ട എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം പറയേണ്ടത് നമ്മുടെ പ്രധാനമന്ത്രിയും കേന്ദ്ര സർക്കാരുമാണെങ്കിലും പലപ്പോഴും ആഭ്യന്തര പോലീസിംഗ് സ്റ്റേറ്റ് സർക്കാരുകളുടെ അവകാശത്തിലാണ്. കേന്ദ്രത്തിന് ഒരു പങ്കുമില്ല. പശ്ചിമ ബംഗാൾ സർക്കാരാണ് പശ്ചിമ ബംഗാൾ പോലീസിനെ നിയന്ത്രിക്കുന്നത്. പിണറായി സർക്കാരാണ് കേരള പോലീസിനെ നിയന്ത്രിക്കുന്നത്. അവർക്ക് ആരെ വേണമെങ്കിലും ജയിലിലടയ്ക്കാവുന്ന സാഹചര്യമാണ്. കേന്ദ്ര സർക്കാരിന് ഇടപെടാനേ കഴിയില്ല.
എന്നാൽ പേരുദോഷം കേന്ദ്ര സർക്കാരിനാണ് താനും. ഇത് തന്നെയാണ് മാധ്യമ സ്വാതന്ത്ര്യ സൂചിക എന്ന പേരിൽ പുറത്തേക്ക് വരുന്ന ഒരു രസകരമായ കണക്കിന്റെ പിന്നിലും. നമ്മുടെ ദേശാഭിമാനിയൊക്കെ എല്ലാ വർഷവും കൃത്യമായി ലോകത്തെ ഏറ്റവും മോശം മാധ്യമ പ്രവർത്തന അന്തരീക്ഷമുള്ള രാജ്യം ഇന്ത്യയാണ്, അതിന്റെ ഉത്തരവാദി മോദിയാണ് എന്ന് പറയും. വാസ്തവത്തിൽ ഈ കണക്ക് തയ്യാറാക്കുന്നത് മാധ്യമ പ്രവർത്തകർക്കെതിരെ പോലീസ് എടുക്കുന്ന കള്ളക്കേസുകളൊക്കെ കണക്കിലെടുത്തുകൊണ്ടാണ്. ഈ കള്ളക്കേസുകളെല്ലാം എടുക്കുന്നത് പ്രാദേശിക സർക്കാരുകളാണ്. ഇന്ത്യ മാധ്യമ സൂചികയിൽ പിറകോട്ട് പോകാൻ ഒരു കാരണം പിണറായി സർക്കാർ മറുനാടിനെയും ഏഷ്യാനെറ്റിനെയും ഒക്കെ വേട്ടയാടിയതാണ്. അതിന്റെ ഉത്തരവാദിത്വം പിണറായിക്കും മമതാ ബാനർജിക്കുമൊക്കെയാണ്. പക്ഷേ സൂചിക പുറത്തു വരുമ്പോഴോ ഇന്ത്യയുടേത്. ഈ തെറ്റായ സൂചിക ആഘോഷിക്കുന്നതോ ഈ വൃത്തികേട് മുഴുവൻ കാട്ടി ഇവിടുത്തെ മാധ്യമ സ്വാതന്ത്ര്യം അടിച്ചമർത്തുന്ന പാർട്ടിക്കാരും അവരുടെ പത്രങ്ങളും. ഇത് തന്നെയാണ് ശർമ്മിഷ്ഠയുടെ കാര്യത്തിലും സംഭവിച്ചത്. ലോകം മോദി സർക്കാരിനെ കുറ്റപ്പെടുത്തുന്നു. മോദി സർക്കാരിന് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. സംസ്ഥാന പോലീസിനാണ് ഇത്തരം കേസുകളുടെ മേൽ അധികാരമുള്ളത്. മമതയുടെ പോലീസ് എക്കാലത്തും മതമൗലികവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നതുകൊണ്ട് ശർമ്മിഷ്ഠയെ ജയിലിലടച്ചിരിക്കുന്നു. ഇവിടുത്തെ ബുദ്ധിജീവികൾ വായടച്ച് മിണ്ടാതെയും ഇരിക്കുന്നു.